കത്തോലിക്ക ദേവാലയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി കാലത്ത് എട്ട് മണി മുതൽ ഒരു മണി വരെ ഒരു മെഡിക്കൽ camp സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇടവകയിലെ കത്തോലിക്ക കോൺഗ്രസ് സംഘടനയുടെ നേതൃത്വത്തിലാണ് ഈ മെഡിക്കൽ camp സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ ഹോമിയോ, ആയുർവേദം, നേത്ര പരിശോധന എന്നീ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് അത് സംഘടിപ്പിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാരവാഹി സംസാരിക്കും. അതിനെ തുടർന്ന് ഓരോ വിഭാഗത്തിന്റെയും റെപ്രസെന്റേറ്റീവായിട്ട് വന്നിട്ടുള്ള ഡോക്ടർ അനില, ഡോക്ടർ നയന, അതുപോലെ വിനു സ്റ്റാലിൻ എന്നിവര് വിവിധ വിഭാഗങ്ങളെ കുറിച്ച് ഓരോരുത്തരും പ്രത്യേകമായിട്ട് സംസാരിക്കുന്നതായിരിക്കും.
സ്നേഹമുള്ളവരെ, ഈ വരുന്ന ഞായറാഴ്ച ജൂൺ മുപ്പതാം തീയതി ഞായറാഴ്ച കാലത്ത് എട്ട് മണി മുതലാണ് നമ്മുടെ ഈ പറയുന്ന സൗജന്യ മെഡിക്കൽ camp നമ്മൾ ആരംഭിക്കുന്നത്. അപ്പൊ എന്തായാലും ചൊവ്വന്നൂർ കത്തോലിക്ക കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ആ, ayurveda medical association, doctor Anila's clinic, അതുപോലെ തന്നെ Simon eye hospital എന്നിവരുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ആ, സൗജന്യ മെഡിക്കൽ camp സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ മൂന്ന് വിഭാഗങ്ങളും ആ, നമുക്കതിൽ വളരെ ഭംഗിയായി നമ്മുടെ ആളുകൾക്ക് അതിൽ പങ്കെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് തന്നെ. ഏഹ് നമ്മുടെ ഈ ചൊവ്വന്നൂർ ദേശം, അതുപോലെ തന്നെ kunnamkulam അടുത്ത് കിടക്കുന്ന ഒരുവിധം ദേശങ്ങളിലൊക്കെയുള്ള ജാതി മത ഭേദമന്യേ എല്ലാവരെയും നമ്മൾ ഈ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പിലേക്ക് നമ്മൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവരേവരെയും അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുകയാണ്. നിങ്ങളെയും അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. ചൊവ്വന്നൂർ കത്തോലിക്ക കോൺഗ്രസ് ചൊവ്വന്നൂർ ഇടവകയിലെ ശക്തമായ ഒരു സാമുദായിക സംഘടനയൊക്കെ ആയിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയും കൂടിയാണ്. ഈ സംഘടന പല പ്രവർത്തനങ്ങളിൽ ആ, സമൂഹ മേ- സാമൂഹ്യ മേഖലയിലേക്ക് കട- ഇറങ്ങിച്ചെല്ലുന്ന ഒരു പ്രവർത്തനവുമായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അപ്പൊ ഇനി ഇതിന്റെ ഓരോ വിഭാഗവും, അതായത് ഇപ്പോൾ നമ്മുടെ ഡോക്ടർ അനില ഹോമിയോ ക്ലിനിക് വിഭാഗത്തിൽ നിന്ന് എന്തെല്ലാം സേവനങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് ഡോക്ടർ അനില വ്യക്തമാക്കുന്നതാണ്.
ഡോക്ടർ അനിലാസ് ഹോമിയോ ക്ലിനിക്കിലെ കൺസൾട്ടിംഗ് ഫിസിഷ്യനാണ്. ലളിതവും സമഗ്രവും പാർശ്വഫലരഹിതവുമായ ചികിത്സാ രീതിയാണ് homoeopathy. ഉദരസംബന്ധമായ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, സന്ധി രോഗങ്ങൾ, കുട്ടികൾക്കുണ്ടാവുന്ന അലർജി, ആസ്മ തുടങ്ങി നിരവധിയായ അസുഖങ്ങൾക്ക് ഹോമിയോപ്പതിയിൽ ചികിത്സ ലഭ്യമാണ്. ഓരോ വ്യക്തിയുടെ അസുഖത്തെക്കുറിച്ച് പഠിക്കുന്നതോടൊപ്പം ഓരോ വ്യക്തിയുടെയും വ്യക്തി സവിശേഷതകൾ കൂടി അടിസ്ഥാനമാക്കിയാണ് ഹോമിയോപ്പതിയിൽ മെഡിസിൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹോമിയോപ്പതിയിലൂടെ ഓരോ അസുഖത്തിനും ശാശ്വതമായ പരിഹാരം ലഭിക്കുന്നത്. അപ്പോൾ ഈ ക്യാമ്പിൽ ഡോക്ടർ അനിലാസ് ഹോമിയോ ക്ലിനിക്കിലെ വിദഗ്ധമായ ഡോക്ടേഴ്സ് പരിശോധനയും ശേഷം ഫ്രീ ആയി മരുന്നും വിതരണം ചെയ്യുന്നതായിരിക്കും.
നമസ്കാരം, ഞാൻ doctor Nayana, Ayurveda Medical Association of India Kunnamkulam area സെക്രട്ടറിയാണ്. നമുക്കറിയാം, ഇന്ന് മാറി വരുന്ന ജീവിതശൈലിയും അതേപോലെ തന്നെയാണ് ഒരുപാട് കാലാവസ്ഥാ വ്യതിയാനങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നമുക്ക് ഏതൊക്കെ തരത്തിലാണ് അസുഖങ്ങൾ വരുന്നത്, പല പേരുകളിൽ മാറി മാറി വരുന്ന അസുഖങ്ങൾ, ഇതിന്റെ ഈ മൂല കാരണം എന്ന് പറയുന്നത് മിക്കവാറും നമ്മുടെ അഗ്നിയിലുണ്ടാവുന്ന, അതായത് നമ്മുടെ ദഹന പ്രശ്നങ്ങളായിട്ടും കൂടി നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന വളരെ വലിയൊരു വ്യത്യാസം, ഇത് നമുക്ക് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ രോഗത്തെ ചികിത്സിക്കുന്നത് കൃത്യമായിട്ടൊരു കാരണം തിരിച്ചറിയാതെയാണ്. താൽക്കാലികമായി അവരുടെ ലക്ഷണങ്ങളെ മാത്രം ശമിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ചികിത്സാ രീതികൾ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ആയുർവേദം കൃത്യമായി ഓരോരുത്തരുടെയും പ്രകൃതി കൃത്യമായി മനസ്സിലാക്കി ഓരോ രോഗ കാരണങ്ങൾ, അതിന്റെ മൂല കാരണങ്ങൾ കൃത്യമായി കണ്ടുപിടിച്ച് അത് വേരോടെ വേരോടെ പിഴുതെറിയുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ചികിത്സിക്കുന്നത്. അപ്പൊ ഈ ഒരു പരിപാടിയിൽ നമുക്ക് പങ്കെടുക്കുന്ന അവസരം നൽകിയതിൽ ആദ്യം തന്നെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ എന്നോടൊപ്പം തന്നെ മറ്റുള്ള നാല് വിദഗ്ധ ഡോക്ടർമാർ കൂടി സേവനം ഉണ്ടായിരിക്കുന്നതാണ്.
നേത്ര പരിശോധനയും തുടർന്ന് മരുന്നുകൾ സൗജന്യമായി നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ അന്നേ ദിവസം വരുന്നവർക്ക് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഒരു മാസത്തേക്ക് കാണിക്കാനായിട്ടുള്ള കാണിക്കാനായി നമ്മുടെ പ്രിവിലേജ് കാർഡും നമുക്ക് അവർക്ക് കൊടുക്കുന്നുണ്ട്. വീട്ടിലെ രണ്ടു പേർക്കും കൂടി അവർക്ക് ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്യാനൊരു അവസരം കൂടി നമ്മൾ ക്യാമ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ അത്യാധുനിക ശസ്ത്രക്രിയയാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ചെയ്തു വരുന്നത്. വേദനയില്ലാതെ നമ്മുടെ തിമിര ശസ്ത്രക്രിയ ചെയ്ത് നമുക്ക് അന്നേ ദിവസം തന്നെ ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന ഒരു ഇതാണ്. അതിൽ കീറി മുറിക്കലോ ഒന്നും നമ്മുടെ ഹോസ്പിറ്റലിലില്ല. അതുകൊണ്ട് തന്നെ വേദനയില്ലാതെ നമ്മുടെ ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്ന ഒരു ഇതാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ക്യാമ്പിലേക്ക് പ്രത്യേകം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പത്രപ്രവർത്തകരെ, അച്ഛൻ, നിങ്ങളുടെ ഈ ക്യാമ്പിൻ്റെ പ്രവർത്തനങ്ങൾ.